കാൽവരിയിൽ നിന്നുയരും രോദനം കേൾക്കുന്നുവോ നീ? രോദനം കേൾക്കുന്നുവോ? പീഡനമേറ്റു തകരും മേനി നീ കാണുന്നുവോ? യേശുവിൻ മേനി നീ കാണുന്നു.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ നോമ്പ് കാലത്തിൽ Reds Media ഒരുക്കുന്ന ക്രൂശിതന്റെ വഴിയിലെ സഞ്ചാരികൾ എന്ന ആത്മീയ വിരുന്നിലേക്ക് നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും വിചിന്തനത്തിൻ്റെയും ഈ നാളുകളിൽ ഈ ദിവസം നമ്മൾ ധ്യാന വിഷയമാക്കുക ഈശോയുടെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിലൊരുവനായ യൂദാസ് സ്കറിയോത്തായുടെ മനോഭാവത്തെക്കുറിച്ചാണ്. ഈ വിചിന്തനം നാം ഏവരെയും കൂടുതൽ ഈശോയിലേക്ക് അടുപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഇരുപത്തിയേഴ്, തിരുവചനങ്ങൾ മൂന്ന് മുതൽ അഞ്ച് വരെ. അവനെ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പശ്ചാത്തപിച്ച് ആ മുപ്പത് വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണിമാരെയും ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്ത്? അത് നിന്റെ കാര്യമാണ്. വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടിഞ്ഞാനോ ചത്തു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്കും സ്തുതി.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരിക്കൽ നമ്മോട് വിശ്വാസവഞ്ചന കാട്ടിയ വ്യക്തിയെ വീണ്ടും കൂടെ കൂട്ടാൻ നാം ഒന്ന് മടിക്കും. അവരെക്കുറിച്ചുള്ള ഓർമ്മ പോലും നമുക്ക് അരോചകമായി തോന്നും. കാരണം ഇത്ര വിശ്വസിച്ചിട്ടും അവനെന്നെ വഞ്ചിച്ചല്ലോ എന്ന ചിന്ത ഒത്തിരിയേറെ വേദന നൽകുന്നതാണല്ലോ. കൂടപ്പിറപ്പിനെ പോലെ കൂടെ നടന്ന് ആനുകൂല്യങ്ങളെല്ലാം പറ്റിയവൻ തന്നെയാണ് നമ്മെ ഒറ്റിക്കൊടുത്തതെന്നറിയുമ്പോൾ നാം അറിയാതെ പറഞ്ഞു പോകും, അവൻ ശരിക്കും ഒരു യൂദാസ് ആയിരുന്നു എന്ന്. കൂടെ നിന്ന് കുതുകാല് വെട്ടുന്നവനെ ലോകം വിളിക്കുന്ന പേരാണ് യൂദാസ്. കാരണം മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി സ്വന്തം ഗുരുവിനെ ഒറ്റിക്കൊടുത്തവനായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ ഇന്നും വഞ്ചനയുടെ ആൾരൂപമായി അവൻ അറിയപ്പെടുന്നു. മൂന്ന് വർഷത്തോളം ഗുരുവിനോട് ചേർന്ന് നിന്നവൻ, ഗുരുവിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നേരിൽ കണ്ട് ബോധ്യപ്പെട്ടവൻ, എല്ലാറ്റിനും സാക്ഷിയായവൻ, അവൻ എന്തുകൊണ്ട് ഒരു കഠിന ഹൃദയനായി മാറി? ഒറ്റിക്കൊടുത്തിട്ട് അവൻ എന്തിനു പോയി തൂങ്ങിച്ചത്തു? മൂന്ന് വർഷത്തോളം കൂടെ നടന്നുവെങ്കിലും യൂദാസ് ഈശോയെ അറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. മറ്റ് ശിഷ്യന്മാർ ഈശോയെ അറിഞ്ഞപ്പോൾ യൂദാസ് മാത്രം അറിയാതെ പോയി. അറിയുക എന്ന് പറഞ്ഞാൽ ബിബ്ലിക്കൽ ഭാഷയിൽ അനുഭവിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. ഈശോ എപ്പോഴെങ്കിലും അവൻ അനുഭവിച്ചിരുന്നുവെങ്കിൽ അവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. കാരണം ചുങ്കക്കാരുടെയും പാപികളുടെയും ഒറ്റ സുഹൃത്തായിരുന്നു ഈശോ എന്ന് യൂദാസിന് നന്നായി അറിയാമായിരുന്നു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കുറ്റപ്പെടുത്താതെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയവനാണ് ഈശോ എന്ന് യൂദാസിന് അറിയാമായിരുന്നു. പക്ഷെ ഇതൊക്കെ വെറും അറിയിപ്പായി മാത്രം യൂദാസിൽ അവശേഷിച്ചു. ഈശോയുടെ ക്ഷമിക്കുന്ന സ്നേഹം തൊട്ടനുഭവിക്കുവാൻ അവന് കഴിയാതെ പോയി. അതുകൊണ്ടാണ് നിഷ്കളങ്ക രക്തത്തെ ഞാൻ ഒറ്റിക്കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പോയി തൂങ്ങിച്ചത്തത്. പ്രിയമുള്ളവരെ, കൂടെ നടക്കുന്നവരെ തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ് പല യൂദാസുമാരും സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത്. കൂടെ നടക്കുന്നവനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ പല ഡൈവോഴ്സ് കേസുകളും ഇല്ലാതാകുമായിരുന്നു, പല ആത്മഹത്യകളും ഒഴിവാക്കാമായിരുന്നു, പല ഒളിച്ചോട്ടങ്ങൾക്കും തടയിടാമായിരുന്നു, പല മാനസിക രോഗങ്ങളും നേരത്തെ തന്നെ സുഖപ്പെടുത്താമായിരുന്നു. തെറ്റുകൾ എത്ര വലുതായിക്കൊള്ളട്ടെ, അതെല്ലാം പൊറുത്ത് ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നൊരു ദൈവം എനിക്കുണ്ട് എന്ന് തിരിച്ചറിയുന്ന നിമിഷം അവിടെ ഞാനും ഈശോയും ഒന്നായി മാറുകയാണ്. യൂദാസിൽ നിന്ന് നമ്മൾ പത്രോസിലേക്ക് മാറ്റപ്പെടുകയാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, യൂദാസിനെ പോലെ പലപ്പോഴും മറ്റുള്ളവരെ ഞാൻ ഒറ്റിക്കൊടുത്തിട്ടുണ്ട്, ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഒരു തെറ്റ് ചെയ്യാഞ്ഞിട്ടും മറ്റുള്ളവർ ഞങ്ങളെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. അവരോട് ക്ഷമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രണയത്തിൻ്റെ പേരിൽ മാതാപിതാക്കളുടെ കണ്ണീര് കാണാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയിട്ടുണ്ട്. അവിഹിത ബന്ധങ്ങളുടെ പേരിൽ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സ്വാർത്ഥതയുടെ പേരിൽ ബന്ധങ്ങൾ മുറിഞ്ഞപ്പെട്ടിട്ടുണ്ട്. സ്വത്തിൻ്റെ പേരിൽ രക്തബന്ധങ്ങളെ അകറ്റി നിർത്തിയിട്ടുണ്ട്. പലപ്പോഴും യൂദാസായി മാറിയിട്ടുണ്ട്. ഞങ്ങളോട് ക്ഷമിക്കണമേ. നിന്റെ ഹൃദയത്തിലേക്ക് നടന്നെടുക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ജീവന്റെ ജീവനായി സ്നേഹിച്ച നാഥനെ നീ ഇന്ന് തള്ളിപ്പറഞ്ഞോ. ജീവന്റെ ജീവനായി സ്നേഹിച്ച നാഥനെ നീ ഇന്ന് തള്ളിപ്പറഞ്ഞോ. ദാഹിച്ചു കേഴുന്ന നാഥന്റെ അധരത്തിൽ നീ ഇന്ന് കൈപ്പുനീർ പകർന്നു. നീ ഇന്ന് കൈപ്പുനീർ പകർന്നു. കാൽവരിയിൽ നിന്നുയരും രോദനം കേൾക്കുന്നുവോ നീ? രോദനം കേൾക്കുന്നുവോ? പീഡനമേറ്റു തകരും മേനി നീ കാണുന്നുവോ? യേശുവിൻ മേനി നീ കാണുന്നുവോ?
ഈശോയുടെ ആശീർവാദത്തിനായി ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. കർത്താവേ, സ്നേഹം നിഷേധിക്കപ്പെട്ട് നിരാശയുടെ വക്കിലെത്തിയിരുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ ഓർക്കുന്നു.
ദാമ്പത്യ ജീവിതത്തിൽ അവിശ്വസ്തതയുടെ പേരിൽ ഒത്തിരിയേറെ വേദനയിലൂടെ കടന്നു പോകുന്ന ദമ്പതിമാരെ ഓർക്കുന്നു. സ്നേഹിച്ച വ്യക്തികൾ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ നിരാശയിലൂടെ കടന്നു പോകുന്നവരെ ഞങ്ങൾ സമർപ്പിക്കുന്നു. മക്കളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുടെ വേദന മനസ്സിലാക്കാതെ സ്വാർത്ഥരായി ജീവിക്കുന്ന മക്കളെ ഞങ്ങൾ ഓർക്കുന്നു. അവർ മൂലം അനുഭവിച്ച മുറിവേറ്റ എല്ലാ ഹൃദയങ്ങളെയും സമർപ്പിക്കുന്നു. നിന്റെ തിരുരക്തത്താൽ അവരെ കഴുകണമേ. നിന്റെ തിരുഹൃദയത്തോട് അവരെ ചേർത്ത് നിർത്തണമേ. അവരുടെ എല്ലാ മുറിവുകളെയും നീ എടുത്തു മാറ്റണമേ. നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.